Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പം നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ കുടുംബസമേതം ഇവിടെയായിരുന്നു കേട്ടോ. അപ്പം ഞാനുണ്ട്, മക്കളുണ്ട്, ഇച്ചായുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ വീടിൻ്റെ പൊക്കത്ത് കയറിയിട്ട് ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മുടെ ടെറസിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും യാതൊരു നിശ്ചയവുമില്ല. ആകെ മൊത്തം വഷളായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. സാധാരണഗതിയിൽ മമ്മി വീട്ടിൽ നിന്ന് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതടിച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് കയറി നിന്ന് പയറ്റിയിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് ആരും കയറലുണ്ടായിരുന്നില്ല. ഇന്നിപ്പം നോക്കുമ്പോൾ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും ഇച്ചയും കൂടെ മുൻകൈ എടുത്തിട്ട് ഇതാണ്ട് നേരെ ടെറസിന് മണ്ടക്കോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീടിന് ചുറ്റും മരങ്ങളൊക്കെ ഉള്ളവരുടെ ഒരു അവസ്ഥയാണ് കേട്ടോ. നമ്മൾ മിറ്റാണെങ്കിൽ തന്നെ അടിച്ചിട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേനും പെട്ടെന്ന് ഇല വീഴും എന്ന് പറഞ്ഞാലാണ് ടെറസിൻ്റെ കാര്യം. ഇത് പിന്നെ നമ്മൾ ഡെയിലി ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ മഴയായി കഴിഞ്ഞാൽ പിന്നെ കയറി അടിക്കലും വാരലൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇന്നിപ്പോൾ ആണെങ്കിൽ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മുൻകൈ എടുത്ത് കയറിയത്. പിന്നെ നമ്മുടെ ആലുവേരയൊക്കെ പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കണം, എങ്കിൽ മാത്രമേ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഈ കാണുന്ന സെൻസൈഡും സൈഡിൽ കൂടി ഇതുകൊണ്ട് നന്നായിട്ട് പായലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിനുക്ക് പരിപാടി ചെയ്തെടുത്താലല്ലേ ഒരു ഫിനിഷിംഗ് ഒക്കെ വരുള്ളൂ. ഇനി ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഫിനിഷിങ് വരാതെ ആളടങ്ങിയിരിക്കില്ല കേട്ടോ. ഇതിപ്പം ചിരണ്ടുന്ന കാര്യത്തിലാണെങ്കിലും ഞാൻ കുറച്ച് സമയം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല അത് നീ ചെയ്താൽ ശരിയാവില്ല, ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു മട്ടിലാണ് കേട്ടോ ഇരുന്ന് ചെയ്യുന്നത്. എന്നാൽ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അങ്ങ് ചെയ്യട്ടെ. ഏതാണ്ട് എല്ലാം അടിച്ചുകൂട്ടി ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോളോടൊന്ന് മാറി നിൽക്കുക അടങ്ങിയിരിക്കുന്നു പറഞ്ഞാൽ കേൾക്കത്തില്ല. അവൾ അച്ഛൻ്റെ അപ്പുറമാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ ഇടയിലേക്ക് കയറിയിട്ട് ഞാനാന്നുള്ള രീതിക്ക് ഇതാണ്ട് അവിടെ പോയിട്ട് നല്ല മാന്തലും പറക്കലൊക്കെയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 2 മാസത്തോളമായിട്ട് എന്താണ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയ്ക്കായത്. കാരണം നമുക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറാൻ കഴിയില്ല. അതുകൊണ്ടാണ് കൂടുതലും ക്ലീൻ ആക്കാതിരുന്നത്. ഇപ്പം നല്ല വെയിലൊക്കെ തെളിഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മൾ കയറിയത്. എങ്കിൽ തന്നെ സ്ലിപ്പാകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്കിത് നിസ്സാരമായിട്ട് തോന്നും, പെട്ടെന്ന് കഴിയും എന്നൊക്കെ തോന്നും. പക്ഷെ തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അവസാനം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് പാട് വരും കേട്ടോ. കുറച്ച് ഡ്രൈ ആയിട്ട് കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. ഇതിപ്പം നനഞ്ഞൊക്കെ കിടക്കുന്നത് കൊണ്ട് അടിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു പരിപാടിയിൽ ഞങ്ങൾ ഞങ്ങളെ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞളീനും വെല്ലളീനും ഒക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും ക്യാമറയുടെ മുന്നോട്ട് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആളെണ്ണം അങ്ങോട്ട് കൂടിയപ്പോഴത്തേനും ചെയ്യുന്ന ജോലിയും പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരിയിട്ട് കൊടുത്തു. കുഞ്ഞളിയൻ അത് എന്ത് ചെയ്തു, ചാക്കിലാക്കിയിട്ട് താഴോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ വല്യളിയൻ താഴെ നിന്നിട്ട് ചാക്കിലെ ഇലകളെല്ലാം കളഞ്ഞിട്ട് ചാക്ക് റിട്ടേൺ ഇട്ട് തരുമായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചുവാരലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പൈപ്പിട്ട് വെള്ളം ഒന്ന് ചീറ്റിച്ച് കൊടുക്കണം. കാരണം നല്ല വഴുക്കലുണ്ട്, തെന്നി അടിച്ച് താഴെ കിടക്കും. പിന്നെ ഇതാണ്ട് കുറേ സൈഡിൽ കൂടി കുറേ ഇലകളുണ്ടായിരുന്നു, അതൊക്കെ വെള്ളം ചീറ്റിച്ച് താഴോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. നമ്മൾ വന്നത് കൊണ്ട് വീട്ടിൽ ഇങ്ങനെ ഒരു ഉപകാരം ഇട്ടായിട്ടുണ്ട്. കാരണം ഒറ്റയ്ക്ക് ആർക്കും കയറി ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ആരെങ്കിലൊക്കെ 2-3 പേരൊക്കെ വേണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, ഒരു മെനയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video നമ്മുടെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാവേ. ചാ.